അപ്പോൾ കൂട്ടുകാര് അഞ്ച് ടൈപ്പ് ഫ്യൂഷൻ എംബ്രോയിഡറികൾ പഠിച്ചില്ലേ? ഇനി പഠിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം ചാനലിൽ കയറിക്കോളൂ കേട്ടോ. അപ്പൊ ഫ്യൂഷൻ എംബ്രോയിഡറിയുടെ സാധ്യതകൾ ഇവിടം കൊണ്ടും തീരുന്നില്ല. ഇനി നെക്സ്റ്റ് ക്ലാസ്സുകളിലും നമ്മുടെ വരുന്നത് ഫ്യൂഷൻ എംബ്രോയിഡറി തന്നെയാണ്. ഓക്കെ, അപ്പോ ഫ്യൂഷൻ എംബ്രോയിഡറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം കുറച്ചുകൊണ്ട് ടൈം കുറച്ചുകൊണ്ട് നമ്മുടെ ലേബർ കോസ്റ്റ്, അതായത് എംബ്രോയിഡറി കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നമുക്ക് അടിപൊളി design ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ വീഡിയോ കാണണ്ടേ? ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അടുത്ത ഒരു വെറൈറ്റി ടൈപ്പ് ഫ്യൂഷൻ. അപ്പോൾ ഞാൻ ആദ്യം മുതൽ ഇപ്പൊ നമ്മൾ ഒന്ന് കാണിച്ചത് കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ആദ്യം മുതൽ ഒന്ന് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പോവാണ്. ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു design, അതായത് ഈ ഒരു design ആണ് നമ്മൾ മുഴുവനായിട്ടും ഫ്യൂഷൻ എംബ്രോയിഡറി പഠിക്കാനായിട്ട് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ അതില് ആദ്യം നമ്മൾ ഇങ്ങനെ ഒരു അടിയിലേക്കുള്ള ലീഫിന്റെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മൂന്നെണ്ണമായിട്ട് ആ ലീഫ് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് കൊടുത്തു. പ്ലസ് ഒരു ഫ്ലവറാണ് വച്ചേക്കുന്നത്. അതാണ് ആദ്യം നമ്മൾ പഠിച്ച ഫ്യൂഷൻ എംബ്രോയിഡറി. അതിനുശേഷം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ലീഫ് ഫുള്ളായിട്ട് കൊടുത്തു, അവിടെ നമ്മൾ ബീഡ്സ് ഒട്ടിച്ചു കൊടുത്തു. ഇനി നെക്സ്റ്റ് പഠിച്ചത് ലീഫ് ഫുള്ളായിട്ട് തന്നെ കൊടുത്തു, ബട്ട് ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തേക്കുന്നത്. ലീഫ് ഫുള്ളായിട്ട് കൊടുത്തു, അതിന് ശേഷം ഫ്ലവർ ഫുള്ളായിട്ടും ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇനി അടുത്ത ഒരു ഫ്യൂഷൻ വർക്ക് നമ്മൾ പഠിച്ചത് ലീഫ് ഫുള്ളായിട്ട് ചെയ്തു, ഫ്ലവറിന്റെ ഔട്ടർ ലൈൻ നമ്മൾ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഹാൻഡ് വർക്കായിട്ട് അതിന്റെ ഉള്ളിൽ ഫ്രണ്ടിലോട്ട് ഫില്ല് ചെയ്തു. ഇനി വേറൊരു രീതി പഠിച്ചത് ലീഫ് ഫുള്ളായിട്ട് ചെയ്തു, പ്ലസ് നമ്മൾ വേറൊരു ഫ്ലവർ, അതായത് വേറെ ഡിസൈനിന്റെ വേറെ ഫ്ലവർ ഇവിടെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള അഞ്ച് ടൈപ്പ് ഫ്യൂഷൻ എംബ്രോയിഡറികളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. അപ്പൊ ഇന്ന് പഠിക്കാൻ പോകുന്നത് കുറച്ചും കൂടി ഒരു വലിയ ഒരു design എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സെയിം design കൊണ്ട് തന്നെ എങ്ങനെ ആ ഒരു design ഒരു വലുതാക്കി നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സാരിയിൽ എങ്ങനെ ആ design, അതിപ്പോ തീരെ ഷോർട്ടല്ലേ, ചെറിയ design അല്ലേ, അപ്പൊ അതെങ്ങനെ ഒരു വലിയ രീതിയിലേക്ക് അത് ചെയ്തെടുക്കാൻ പറ്റും, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതും ഫ്യൂഷൻ എംബ്രോയിഡറിയുടെ ഒരു ഭാഗം തന്നെയാണ്. ഓക്കെ, ഫ്യൂഷനായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന ഡിസൈനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അതിലേക്ക് പോവാം. അപ്പൊ ദാ ഗ്രീൻ ലീഫിന്റെ നൂല് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ എംബ്രോയിഡറി എഡിറ്റ് സെലക്ട് ചെയ്തു. നമ്മുടെ design ഓൾറെഡി ഉള്ളത് ദാ ഇവിടെ കിടക്കുന്നുണ്ട്, അത് ഞാനൊന്ന് സെറ്റ് ചെയ്യുവാണ്.
കണ്ടില്ലേ, എംബ്രോയ്ഡറി എന്നുള്ളൊരു ഭാഗം ഒന്ന് കൊടുത്തു നോക്കിയതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് ഒന്ന് ഏറ്റവും വലുതാക്കുവാണ് കേട്ടോ. അതിനുശേഷം ദാ റൊട്ടേഷൻ കൊടുത്ത് ഇതൊന്ന് ഏറ്റവും മുകളിലേക്കായിട്ട് വെച്ചു കൊടുത്തു. മുകളിലേക്കായിട്ട് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ കോപ്പി, ഇത് ഞാൻ കോപ്പി എന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ദാ അതിൻ്റെ ഒരു ഒരു ചെറുത് ആ സെയിം തന്നെ വന്നിട്ടുണ്ട്. ഞാൻ അതൊന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് വച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തണ്ട് കണ്ടോ കൂട്ടുകാർ, ഈ തണ്ട് വന്ന് നിൽക്കുന്ന ഭാഗം കണ്ടോ, അത് ഒന്ന് കവർ ചെയ്യത്തക്ക രീതിയിൽ ആ ഫ്ലവർ അവിടെ വെച്ചു. ഓക്കെ, അപ്പോൾ ഈ ഫ്ലവർ design ചെയ്ത് വരുമ്പോൾ ആ അവിടെ ആ ഒരു ജോയിൻറ്റ്, ആ ഒരു തുമ്പുണ്ടല്ലോ, ആ അതിൻ്റെ ആ ഒരു ഇത് കാണാതിരിക്കത്തക്ക രീതിയിലാണ് ഈ ഫ്ലവർ അവിടെ കൊണ്ട് ഞാൻ ജോയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ റൊട്ടേറ്റ് ചെയ്ത് കഴിയുമ്പോഴും നമ്മൾ കറക്റ്റായിട്ട് ആ ഫ്ലവർ അവിടെ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ കുറച്ച് ഞാനൊന്ന് കയറ്റി വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ വീണ്ടും ഒരു കോപ്പി കൊടുത്തു. കോപ്പി കൊടുത്തുമ്പോൾ കോപ്പി കൊടുക്കുമ്പോൾ അപ്പോൾ കോപ്പി ഞാൻ ഇതിൻ്റെ തന്നെയല്ലേ കൊടുത്തത്, അതുകൊണ്ട് തന്നെയാണ് ആ സെയിം തന്നെ വന്നേക്കുന്നത്. നേരെ ഞാൻ ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ഇതിലേക്ക് ക്ലിക്ക് ചെയ്യുവാണ്. കണ്ടില്ലേ, ആ പൂ തിരിഞ്ഞു വന്നത് കൂട്ടുകാർ ശ്രദ്ധിച്ച് കാണുമല്ലോ അല്ലേ. ദാ അത് തിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അത് ഒന്ന് ജോയിൻ ചെയ്യിക്കാനായിട്ട് പോവാണ്. അതിന് അതിന് മുന്നേ ഞാൻ അതൊന്ന് വീണ്ടും ഒന്ന് റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചു ഒരു പത്ത്. അപ്പം ഇപ്പുറത്തേയും ഒന്ന് അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ ആ റൊട്ടേഷൻ എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമുക്ക് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അത് കൂട്ടുകാർ നോക്കിയിട്ട് ചെയ്യുക. ഇതാ ഇപ്പം ഞാനത് ഇങ്ങനെ ഇത് രണ്ടും കൂടി ഒന്ന് ജോയിൻ ജോയിൻ ചെയ്യണ്ട, ജസ്റ്റ് വച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ വീണ്ടും ഒരു കോപ്പി കൊടുത്തു. കോപ്പി കൊടുത്തിട്ട് ഇതാ ഈ ഫ്ലവർ ഞാൻ അവിടെ അങ്ങ് സെറ്റ് ചെയ്തു. ദേ അവിടെ പ്ലേസ് ചെയ്തപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ആ ലോക്കുണ്ടല്ലോ, അവിടെ വീണ്ടും ഫ്ലവർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് കാണാനായിട്ട് പറ്റത്തില്ല, അത് കവറായി പൊക്കോളും. ഇതാ അപ്പം നമ്മൾ ഇതെല്ലാം നമ്മൾ ഇപ്പോൾ ലീഫ് ദാ ഈ രണ്ടെണ്ണം കൂടി ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂട്ടുകാർ ശ്രദ്ധിക്കണം കേട്ടോ. ചെയ്യുമ്പോൾ ഓരോ ഡീറ്റെയിലിങ്ങും ശ്രദ്ധിച്ച് പോകണം. നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മൊത്തം ലീഫിൻ്റെ കാര്യങ്ങളാണ്. അപ്പം ലീഫ് നോക്കി പോവുക, അതിനുശേഷം അതിൻ്റെ ആ ഓരോ ജോയിൻറ്റ്, ഇതൊരു വള്ളി പോലെ നമുക്ക് ഫീൽ ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ ആ ജോയിൻറ്റ് വരുന്നിടത്ത് ഇപ്പോൾ ഫ്ലവർ വെച്ചിട്ട് കവർ ചെയ്ത് പോകണം. ഓക്കെ, അങ്ങനെ തന്നെ ചെയ്തു പോവുക കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ വീണ്ടും ഇങ്ങനെ വെച്ച് ഈ ഒരു ഇത് കോപ്പി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ റൊട്ടേറ്റ് ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ദാ ഇതങ്ങ് സെലക്ഷൻ കൊടുത്തിട്ട് കോപ്പി ചെയ്തു വീണ്ടും. ദാ ഏതാണോ നമ്മൾ സെലക്ഷൻ കൊടുക്കുക അത് കോപ്പി ആയിട്ട് വരും കേട്ടോ. അപ്പം അതുകൊണ്ട് പേടിക്കാനില്ല. ദാ ഇപ്പം ചെയ്തേക്കുന്നത് വേറൊരു രീതിയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ജോയിൻ വന്നേക്കുന്നത് ഞാൻ ഈ ഇലയുടെ അവിടെ അതിൻ്റെ ജോയിൻ കൊടുത്തു.
കണ്ടില്ലേ? അപ്പോൾ റൊട്ടേറ്റ് ചെയ്ത് വന്നപ്പോൾ ആ ഇലയുടെ ആ ഒരു ഉള്ളിലായി ജോയിനിങ്. അപ്പോൾ നമുക്ക് അങ്ങനെ എവിടെ വേണമെങ്കിലും ജോയിനിങ് കൊടുക്കാം കേട്ടോ. അങ്ങനെ കൂട്ടുകാർ ശ്രദ്ധിച്ച് ചെയ്യണം. ദാ അത് കൊടുത്തു. ഇനി വീണ്ടും ഞാൻ ഇവിടേക്ക് ഒരെണ്ണവും കൂടി വരുന്ന വരണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഒരെണ്ണം കൊടുത്തു. ദാ ഇങ്ങോട്ട് വന്നു. വീണ്ടും നമ്മൾ ഈ ഒരു ഇത് തന്നെ ഞാൻ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തിട്ട് ഈ ലീഫ് തന്നെ, പക്ഷേ അതിന് കുറച്ചൊന്ന് റൊട്ടേറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ദാ റൊട്ടേറ്റ് ചെയ്തിട്ട് വച്ചു. അതിന് ലീഫ് തന്നെ വയ്ക്കുമായിരിക്കും ഭംഗി. ദാ ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ അപ്പം ചെറിയൊരു മൂവൊക്കെ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊങ്ങണം എങ്ങനെയുള്ളപ്പോൾ ഈ ആരോകൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കുക. മുകളിലേക്ക് താഴത്തേക്ക് എങ്ങനെ വേണമെങ്കിൽ കോർണർ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോന്നും ഒന്നും കൂടി സെലക്ട് ചെയ്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു എഡ്ജ് കാണാൻ പറ്റും നമുക്ക് ആ ഫ്ലവറിലേക്ക് കയറി നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒന്നും കൂടി ചെക്ക് ചെയ്ത് വിടുക. കാരണം ഇതെല്ലാം ഉള്ളിലേക്ക് കയറി നിൽക്കുന്നുണ്ടോ, പുറമേ ആണെങ്കിൽ അത് ശരിക്കും കാണാൻ പറ്റും. നമ്മൾ design ചെയ്ത് വരുമ്പോൾ അത് കാണാൻ പറ്റും. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യുക. കണ്ടോ, അത് ഇതിപ്പോൾ ഇത്തിരി അടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഒന്ന് നീക്കുവാണ് കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ ചെയ്തു. ദാ ഇപ്പം ഞാൻ എംബ്രോയ്ഡറി എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തു. ഇനി ഇപ്പോൾ നമ്മളിത് ദേ നമുക്ക് ഇതിപ്പോൾ ഒറ്റ സെലക്ഷനായി, ഓൾ സെലക്ഷനാണ് ഇത്. അപ്പോൾ ഇത് ഒരൊറ്റ ഫ്ലവർ ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇതിന് വേണമെങ്കിൽ നമുക്ക് ദാ ഞാൻ ഈ നടുക്ക് ഒറ്റ സ്വിച്ച് ഈ ഒരു നടുക്ക് ഡോട്ടില്ലേ അതിൽ പിടിച്ച് ക്ലിക്ക്, ഈ ഒരു ഡോട്ടില്ലേ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് കറക്റ്റ് സെൻറ്റർ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അതിനുശേഷം എനിക്ക് തോന്നി ഇതൊന്ന് കുറച്ച് ചെരിഞ്ഞു പോയിട്ടുണ്ട് ഞാൻ design ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു പത്ത് ഞാൻ ഒന്ന് ചെരിച്ചു, റൊട്ടേറ്റ് ചെയ്തു. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് സമയം എടുക്കുമെങ്കിലും അത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഇനി എന്താ ചെയ്യണ്ടേ, ഇതാ നമ്മൾ കറക്റ്റ് സെൻറ്ററിലൊക്കെ വെച്ചു. ഇത് വേണമെങ്കിൽ നമുക്ക് മെമ്മറിയിലേക്ക് സേവ് ചെയ്ത് വെക്കാം. ഇപ്പം നമ്മൾ എല്ലാ സെറ്റിങ്സും ചെയ്തില്ലേ, ഇപ്പം ഇത് നമ്മൾ ഒത്തിരി സമയം എടുത്ത് സെറ്റ് ചെയ്ത സംഭവങ്ങളാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ ദാ ഈ മെമ്മറി എന്ന് പറയുന്ന ഈ ഓപ്ഷനിലേക്ക് നമ്മൾ സേവ് ആക്കി വെക്കുവാണ്. ഇവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാം. ദാ ഇതിവിടെ മെമ്മറി എന്ന് ദാ ഇവിടെ ഈ മെമ്മറി എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് മെമ്മറികൾ കാണാൻ പറ്റും. അതായത് ഇത് നമ്മുടെ മെഷീനിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു മെമ്മറി ഉണ്ട്. ആ മെമ്മറിയിലേക്ക് സേവ് ചെയ്യണോ, ഇനി അല്ല ഇത് നമ്മൾ കാണിച്ചേക്കുന്ന പെൻ ഡ്രൈവ് ആണ്. അപ്പോൾ ആ പെൻ ഡ്രൈവിലേക്ക് നമ്മൾ നിലവിൽ ഇവിടെ കുത്തി വെച്ചിരിക്കുന്ന ആ പെൻഡ്രൈവിലേക്ക് സേവ് ചെയ്യണോ, ഇത് ലാപ്ടോപ്പിലേക്ക് സേവ് ചെയ്ത് വെക്കണോ എന്നൊക്കെയുള്ളതാണ്. അപ്പം ഞാനിതിപ്പോൾ പെൻഡ്രൈവിലേക്കാണ് സേവിങ് കൊടുക്കുന്നത്. കണ്ടില്ലേ, സേവിങ് ആയി, ഓൾറെഡി അത് സേവായി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ടോട്ടൽ വരുന്ന സ്റ്റിച്ചസിൻ്റെ എണ്ണമൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇരുപത്തഞ്ച് മിനിറ്റ് എന്ന് കാണിച്ചിട്ടുണ്ട്, ഇരുപത്തി എട്ട് ഡിസൈൻസ് വരണം, ഡിസൈൻസ് അല്ല കളർ ചേഞ്ചസ് വരുന്നുണ്ട് എന്നാണ് അവർ കാണിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ദാ ടെൻഷൻ കുറച്ചു, എന്നിട്ട് നമ്മൾ നേരെ എംബ്രോയ്ഡറി ചെയ്ത് തുടങ്ങുവാണ്. ഇനി എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നമ്മൾ ഈ പച്ച കളറില്ലേ, പച്ച കളറെല്ലാം കവർ ചെയ്യുക. അതിനുശേഷം മാത്രമേ നമ്മൾ ഈ ഫ്ലവറിലേക്ക് പോകാൻ പാടുള്ളൂ. കാരണം ഈ പച്ചയുടെ ആ എഡ്ജൊക്കെ വരുന്നുണ്ടല്ലോ, അവിടെ നമുക്ക് ആ ഫ്ലവർ വന്ന് ഫില്ലാവണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ അത് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ മൊത്തം ഡിസൈനും കൊളാവും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ഗ്രീൻ കളറില്ലേ, ഈ ഗ്രീൻ കളർ വരുന്നത് എല്ലാം കൊടുക്കുവാണ്. കണ്ടില്ലേ? ഇപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? ആ ഡിസൈൻ്റെ ആ ഒരു മോഡല് മാറിപ്പോയില്ലേ, ആ ഒരു സ്ട്രക്ചറേ മാറി ആ ഒരു സ്ട്രക്ചറേ മാറിപ്പോയില്ലേ? ശരിക്കും നമുക്ക് ഒരു വള്ളിപ്പടർപ്പ് പോലെ അത് ഫീൽ ഫീൽ ചെയ്യുന്നില്ലേ? എന്നുവെച്ചാൽ സാരിക്കൊക്കെ ചെയ്യാനായിട്ട് ബെറ്റർ ഡിസൈനായി അത് മാറി. വെറും സിംഗിൾ design കൊണ്ട് നമ്മൾ എത്ര design ചെയ്തു എന്ന് കൂട്ടുകാർ ശ്രദ്ധിച്ചു നോക്കിയേ, കണ്ടില്ലേ? അപ്പം നമ്മൾ ഡിസൈനിലേക്ക് പോവുകയാണ്. നമ്മൾ ഓൾറെഡി ട്രേ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഗ്രീൻ കളറ് ലീഫ് വച്ചല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ design സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ലീഫാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമുക്കിങ്ങനെ ഈ ലീഫുകളെല്ലാം design ചെയ്തതിന് ശേഷം കാണാം. ഫ്രണ്ട്സ്, നമ്മളിതാ അപ്പൊ ലീഫ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓരോന്നും കംപ്ലീറ്റ് ആവുന്നുണ്ട്. ദാ ഇപ്പൊ തന്നെ ഇത് തീരും. അപ്പൊ ഇത് ഞാൻ പ്ലസ് അടിച്ച് പോകുന്നൊന്നും കാണിച്ചിട്ടില്ല, കാരണം ഓൾറെഡി നമ്മുടെ വീഡിയോസിൽ അതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ കാണാത്ത കൂട്ടുകാര് ഞങ്ങൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫ്യൂഷൻ എംബ്രോയിഡറിയുടെ ആ ഒരു ആദ്യം മുതലുള്ളത് ഒന്ന് കാണുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ആ കാര്യങ്ങൾ വ്യക്തമാവും. കാരണം ഈ സെയിം design വെച്ചിട്ടാണ് നമ്മൾ ഫുൾ ചെയ്തേക്കുന്നത്. അപ്പൊ ആ ഒരു ഡീറ്റെയിൽ കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, ഇതാ അടുത്തത് നമുക്ക് വന്നേക്കുന്നത് ഈ ഫ്ലവർ ആണ്. അപ്പൊ ഞാൻ ഇപ്പോ ഈ ഫ്ലവർ തന്നെ അങ്ങ് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ വലിയ ഹാൻഡ് എംബ്രോയിഡറിയിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും പോകുന്നില്ല. അപ്പൊ ഈ ഫ്ലവർ തന്നെ കൊടുക്കണം. അപ്പൊ ഈ ഇത് അവസാനത്തെ അല്ലേ, അപ്പൊ നമുക്ക് അവസാനം മുതൽ ഫ്ലവർ കൊടുത്തു അങ്ങ് പോകാം കേട്ടോ. കുഴപ്പമില്ല, നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുവാണ്. ഇതാ നമുക്ക് റോസ് കൊടു റാണിക്കും കൊടുക്കാം അല്ലേ.
ഇതാ നമ്മൾ റാണി പിങ്ക് അങ്ങ് കൊടുക്കുവാണ് കേട്ടോ ഫ്ലവർ. അപ്പം നൂല് കോർക്കുക. അപ്പം ഇതിൻ്റെയൊക്കെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം ഇപ്പം കുറേ പ്രൊഡക്ഷൻ ചെയ്യേണ്ടപ്പോൾ അല്ലെങ്കിൽ കുറേ design, ഇപ്പോൾ ഒരു സാരിയൊക്കെ ആണെങ്കിൽ ഈ സെയിം design തന്നെ കുറേ എണ്ണം ചെയ്യേണ്ടി വരുമല്ലോ. അപ്പം ആ ഒരു സമയത്തേക്ക് സമയം കുറച്ചും കൂടി ലാഭം കിട്ടും ഇങ്ങനെ ഒരൊറ്റ ഇതിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ആ കാര്യങ്ങളും കൂടി കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. ഇതാ നമ്മളപ്പോൾ ഫ്ലവർ ഫസ്റ്റ് ഫ്ലവർ ഏറ്റവും ലാസ്റ്റത്തെ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതാ അപ്പൊ ഇത് വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ലാസ്റ്റ് വരുമ്പോ ഫിനിഷിങ് വരും ഇപ്പൊ തന്നെ. പക്ഷെ എങ്കിലും നമ്മൾ അത് നോക്കാതെ വീണ്ടും പ്ലസ് അടിച്ച് പ്ലസ് അടിച്ച് മുന്നോട്ട് പോവുക. ലീഫ് എല്ലാം എക്സിറ്റ് ചെയ്യണം, ഇനി ഫ്ലവേഴ്സ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം നമ്മുടെ ചിന്തയിൽ എപ്പോഴും ഉണ്ടാവണം കേട്ടോ. ഇനി ലീഫിലേക്ക് പോകരുത്, കാരണം ലീഫിലപ്പൊ കളർ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഇനി ഫ്ലവർ മാത്രം ചെയ്തു പോവുക. ദാ ഇപ്പൊ അങ്ങനെ ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് ഫ്ലവർ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. design കണ്ടല്ലോ അല്ലേ? ഇത് ഒറ്റ design ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? പക്ഷെ ഇത് വെറും ഒരു ചെറിയ design ആയിരുന്നു. ആ ചെറിയ design ആണ് നമ്മളൊരു സാരിക്കും സൽവാറിനും ഒക്കെ പറ്റുന്ന രീതിയിൽ ഇത്രയും വലിയ ഫ്ലവർ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തേക്കുന്നത്. ഇതാ നമ്മുടെ ലാസ്റ്റ് ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ലാസ്റ്റ് ഫ്ലവർ അല്ല കേട്ടോ. ദാ ഇനി ഒരു ഫ്ലവറും കൂടി നമുക്ക് വരുന്നുണ്ട്. ഒരു ഫ്ലവറും കൂടി നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ദാ ഞാൻ കാണിച്ചു തരാം ഇപ്പൊ കൂട്ടുകാർക്ക്. ദാ ഇനി ഒരു ഫ്ലവറും കൂടി നമുക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം തന്നെ ലാസ്റ്റ് ഫ്ലവർ ചെയ്തായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്ക് ഇപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക് നമ്മുടെ വരുന്നത്. കണ്ടില്ലേ? ഈ വെറും ഈ കുഞ്ഞ് ബഞ്ച്, ഈ ഒരു ചെറിയ ലീഫും ഫ്ലവറും കൂടി വരുന്ന ഈ ഒരു design ആണ് വളർന്ന് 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 ഇത്രയും വലുതായേക്കുന്നത്. അപ്പൊ ആക്ച്വലി ഇത് കുറച്ചും കൂടി നീട്ടിയിട്ട് നമുക്ക് ഒരു ഒരു പീസ് രണ്ട് ഫ്ലവറും കൂടി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റൂ കേട്ടോ. അത് പിന്നെ ഞാൻ ചെയ്യാതിരുന്നതാണ്. ഇപ്പോൾ ഇത് ഈ ഒരു പാറ്റേൺ തന്നെയല്ലേ, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഈ ഫ്യൂഷൻ എംബ്രോയ്ഡറിയിൽ വരുന്നത് ദാ ഇവിടെ നമ്മൾ കണ്ടില്ലേ, ഇതിന്റെ ശരിക്കും ഈ വാല് ഇവിടം വരെ വരുന്നുണ്ട്. അതായത് ഈ ലീഫിന്റെ അതിൽ നമ്മൾ ആ ഫ്ലവർ ജോയിൻ ചെയ്യിച്ചു. അതുകൊണ്ട് തന്നെ അത് വൃത്തികേട് ഇല്ലാതെയായി. ഇനി ദാ ഇതിന്റെ ആണെങ്കിൽ ദാ ഇടയ്ക്കൊന്ന് കാണാം, ദാ ചെറുതായിട്ട് കണ്ടില്ലേ ഇവിടം വരെ വരുന്നുണ്ട്. പക്ഷെ അതും നമ്മൾ ആ ഫ്ലവർ കൊടുത്താണ് ഫില്ല് ചെയ്തത്. ഇനി ഇത് വരുന്നത് കൂട്ടുകാർ കണ്ടോ, ഈ ലീഫിന്റെ ഉള്ളിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലീഫ് അത് വന്നോടുകൂടി അതും കവറായിട്ടുണ്ട്. ഇതിൻ്റെ ദാ ഈ ലീഫിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്, അത് ജോയിനായി. ഇവിടെ ഇത് ഈ ലീഫിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തണ്ടുകൾ എല്ലാം മറഞ്ഞ് ഇരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒറ്റ ഒരു വള്ളി പടർപ്പ് പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ സിംഗിൾ സിംഗിൾ ഡിസൈൻസ് നിങ്ങൾക്ക് സിംഗിൾ design ചെയ്യാൻ പറ്റുമെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് സിമ്പിൾ design ചെയ്യുക. ആ ഡിസൈൻസ് നമുക്കിങ്ങനെ ജോയിൻ ചെയ്ത് വലുതാക്കോ ചെറുതാക്കോ ഫ്യൂഷനായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തെടുക്കോ എന്ത് വേണമെങ്കിലും ആക്കി മാറ്റാൻ പറ്റും. അപ്പൊ അതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുകളിലെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഫ്യൂഷൻ എംബ്രോയ്ഡറി കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും പുതിയ ടിപ്സും ഐഡിയാസും ഡിസൈനിങ് രീതികളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ.